Hi friends, Padma's Mini കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു സ്പെഷ്യൽ പക്കോടയാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ പക്കോട ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഒരിടത്തരം കാബേജ് പകുതിയായി മുറിച്ച് നീളത്തിൽ കട്ട് ചെയ്ത് എടുക്കുക. വീണ്ടും അതിനെ ചെറുതായി കട്ട് ചെയ്യാം. കാബേജ് തോരൻ എടുക്കുന്നതിനേക്കാൾ കുറച്ച് വലുതായിട്ട് വേണം കട്ട് ചെയ്ത് എടുക്കാനുള്ളത്. തീരെ ചെറുതാകാൻ പാടില്ല. ഈ അളവിലാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. കാബേജ് കട്ട് ചെയ്തത് മാറ്റി വയ്ക്കാം. ഇനി അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് നോക്കാം. അര കപ്പ് കടലമാവ്, അരിപ്പൊടി, മുളക്, കായം, പെരുംജീരകം എന്നിവയാണ് ഇൻഗ്രീഡിയൻസ്. അര കപ്പ് കടലമാവ് കുറച്ച് വെള്ളത്തിൽ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ലൂസാകാൻ പാടില്ല. ഈ പരുവത്തിൽ വേണം എടുക്കേണ്ടത്. ഇനി ഇതിലേക്ക് ഒന്നര ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ പെരുംജീരകം, കാൽ ടീസ്പൂൺ കായപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് എന്നിവയിട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കുക. നന്നായി മിക്സ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കാബേജ് ഇട്ട് കൊടുക്കാം. കാബേജ് ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒരു സ്പൂൺ അരിപ്പൊടി ഇട്ട് കൊടുക്കാം. എല്ലാം മിക്സ് ചെയ്തതിന് ശേഷമാണ് അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നത്. ഇനി അതും കൂടെ നന്നായിട്ട് യോജിപ്പിച്ച് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനി ഒരു കടായി അടുപ്പത്ത് വെച്ച് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് ചൂടാവുമ്പോൾ ഒരു സ്പൂൺ കൊണ്ട് ചെറുതായി കോരി ഒഴിച്ച് പക്കോട ഫ്രൈ ആക്കി എടുക്കാം. ഒഴിച്ചത് ഒരു സൈഡ് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡും നന്നായി ഫ്രൈ ആയതിന് ശേഷം വറുത്ത് കോരി മാറ്റി വയ്ക്കാം. ബാക്കിയുള്ളവയും ഇതുപോലെ ഇട്ട് കൊടുത്ത് ഫ്രൈ ആക്കി എടുക്കാം. ഫ്രൈ ആക്കി എടുക്കുമ്പോൾ തന്നെ കടലമാവും പെരിഞ്ജീരകവും എണ്ണയിൽ കിടന്ന് മൂത്ത നല്ല പക്കോടയുടെ മണം വരുന്നുണ്ട്. നല്ല ക്രിസ്പിയും ടേസ്റ്റിയുമായ പക്കോട എല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. വൈകുന്നേരം ചായയോടൊപ്പം കഴിക്കാൻ വളരെ നല്ലതാണ് പക്കോട. ഇത് കഴിച്ചാൽ കാബേജ് ഇതിനുള്ളിലുണ്ടെന്ന് നമുക്ക് അറിയാനേ പറ്റില്ല. ക്യാബേജിൻ്റെ ഒരു ടേസ്റ്റും ഇതിൽ വരുന്നില്ല. കാബേജ് നേരിട്ട് കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർ ഇങ്ങനെ പക്കോടയായിട്ട് ഉണ്ടാക്കി കഴിക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക്, ഷെയർ, കമൻറ്റ് എന്നിവ ചെയ്യുകയും വേണം. ഈ പക്കോട കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും കഴിക്കാൻ പറ്റിയ സ്വാദിഷ്ടമായ ഒരു പക്കോടയാണ്. അടുത്തൊരു വീഡിയോയുമായി എത്തുന്നതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.